പണ്ട് ഈ വൈക്കത്തുനിന്ന് തവണക്കടവിൽ അപ്പുറത്തോട്ട് ജങ്കാർ സർവീസാ ഉള്ളത്. ജങ്കാറിന് പോകണം. അപ്പൊ ജങ്കാറിന് പോണ സമയത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജങ്കാറിലെ കിളികളുമൊക്കെ ആയിട്ട് ചെറിയ ചില പരിചയമുള്ള ആൾക്കാരുണ്ട്. ഇവർ ജങ്കാർ ഒന്ന് പോയാൽ പിന്നെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത് ജങ്കാർ ഉണ്ടാവുള്ളൂ. അപ്പം ഇവർ ചില പരിചയമുള്ളവർ ചെറുതായിട്ടൊന്ന് ഫോൺ വിളിച്ചു പറഞ്ഞാൽ ജങ്കാർ ഒന്ന് വെയിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചില പരിപാടികളൊക്കെ നിൽക്കുന്നുണ്ട്.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
അപ്പൊ ഒരു ദിവസം ജങ്കാറും കരയും തമ്മിൽ ഞാനും സാജു ഇരിക്കുന്ന അത്രയും ദൂരം, ഏകദേശം ഞാനും ഡയാൻ ഇരിക്കുന്ന അത്ര ഒരു ദൂരമുണ്ട് ജങ്കാറും കരയും തമ്മിൽ. ജങ്കാറിൽ നിറച്ച ആൾക്കാർ നിൽക്കുന്നു. ഒരു ബൈക്കിന്റെ സൗണ്ട് കേൾക്കുകയാണ് ദൂരെ നിന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നോക്കുമ്പം ഒരു സുസുക്കി ബൈക്കിൽ ഒരുത്തൻ പറന്നു വരികയാണ്. ജങ്കാറും ഇതും തമ്മിൽ ഇത്രയും ദൂരമുണ്ട്. എല്ലാരും ഉത്കണ്ഠയോടുകൂടി നോക്കി നിൽക്കുമ്പം ഇവനിങ്ങ പറപ്പിച്ചു വന്നിട്ട് രണ്ട് കമ്പിയിടുമല്ലോ വണ്ടി കയറ്റിയിടാൻ വേണ്ടിയിട്ട് ജങ്കാറിൽ. ഇതിനകത്തൂടെ ഈ ബൈക്ക് ഒറ്റ ചാടിക്കടി അടിച്ചിട്ട് ഇതിന് വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട് ഈ ജങ്കാറിൽ. ഇവൻ ഇതിന്റെ ഏട്ടേക്കൂടെ ഒരു വണ്ടിയിലും ഇടിക്കാതെ ഇങ്ങനെ കറക്റ്റ് അതിനകത്തോട്ട് നിർത്തി നിർത്തിയിട്ട് ഫുൾ ഹീറോയ്ക്കായിട്ട് ജങ്കാറിന് കിളിയെ നോക്കി കാണിച്ചപ്പോ കിളി മാറ്റി വെക്കാം, അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുന്ന ജങ്കാറാന്ന്. അന്ന് കാലത്ത് ഈ അഞ്ച് ഗിയറുള്ള ഷാവോലിൻ എന്നും പറഞ്ഞൊരു ബൈക്ക് ഇറങ്ങി സുസുക്കിയുടെ. ആ ബൈക്ക് ഇറങ്ങിയ സമയത്ത് ഇവൻ റോട്ടിൽ കൂടെ പോയ ദൂരദർശനിൽ ഗ്രെയിൻസ് വരുമായിരുന്നു.
അത്രക്ക് സ്പീഡാ.
അത്രയ്ക്ക് സ്പീഡ്. ഇവൻ ടി വിയിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി വിയിൽ ഗ്രെയിൻസ് ആണ് ഇവൻ പോകുമ്പോൾ അത്രയും ബഹളമുള്ളിടത്താണ് ഇവൻ. അപ്പം ബസ് ഇവൻ ഈ റോഡിന്റെ സൈഡിൽ കൂടെ വണ്ടിക്ക് ഇങ്ങനെ പോകുമ്പോൾ ബസ് ഇവന്റെ തൊട്ടടുത്തൂടെ വന്നൊരു ഹോൺ അടിച്ചിട്ട് പോയപ്പോ ഇവൻ പെട്ടെന്ന് ഈ റോട്ടിൽ നിന്ന് ആ പുല്ലിലോട്ട് ഇറങ്ങിപ്പോയി. ഈ ബസ്സിൽ നിന്ന പെണ്ണുങ്ങളെല്ലാം പെട്ടെന്ന് ഇങ്ങനെ നോക്കി, ഇവനെന്തെങ്കിലും പറ്റിയോ നോക്കി. അപ്പൊ ഇവനത് കണ്ടു. ഇവന് ഭയങ്കര അഭിമാന പ്രശ്നമായി. ബസ് പോവാണ്, ഇവൻ പൂട്ടനെ തന്നെ രണ്ട് ഗിയർ എന്ന് തട്ടിയിട്ട് ഇങ്ങനെ ബസ്സിന്റെ പുറകെ വരികയാണ്. ബസ്സിലുള്ള പെണ്ണുങ്ങളെല്ലാം നോക്കുന്നു. ഇവൻ ഇങ്ങനെ ബസ്സിന്റെ സൈഡിൽ കൂടെ ആഞ്ഞ് കയറ്റി ബസ്സിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഡ്രൈവറെ ചീത്ത പറയാൻ നോക്കുമ്പോഴത്തേക്ക് ഡ്രൈവർക്ക് ബ്രേക്ക് കിട്ടിയില്ല, ഒറ്റയടി. ആറു മാസം ആശുപത്രിയിൽ. ദൈവം അവനൊരു ചാൻസ് കൊടുത്തതാ, ഒരു കാര്യമില്ലാണ്ട് മുന്നിൽ പോയിട്ട് ഇടി മേടിച്ചിട്ട്.
അതാണ് ഈ അങ്ങനെ വണ്ടി ഓടിക്കുന്ന കുറേ പിള്ളേരുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പയ്യൻ ഈ ബൈക്ക് മൂളിച്ചു കൊണ്ടിട്ടേ സ്ലാബിൻ്റെ മൂലയിൽ നെഞ്ച് കറങ്ങി പൊറ്റിടി ഇടിച്ച് ഇടിച്ചിട്ട് മറ്റവനെടുത്തിട്ട് പൊങ്ങണില്ല, ആരെ കൂടി എടുത്ത് പൊക്കി പുറത്ത് കിടക്കിയവൻ.
ആ ആ ആ
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സ്കൂളിൻ്റെ വാതിക്കൽ പ്ലസ് ടു വിട്ടേക്കണം. അപ്പം ഈ പുറകെ ഇടി കൊണ്ട് കിടക്കാൻ പറയും, വെച്ച് പൊളി എളിയാന്ന്, ഇത്ര മേടായിട്ട് കിടക്കണം പറയും, വെച്ച് പൊളി എളിയാന്ന്.
ആ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം സാധാരണ നമ്മുടെ ഏതെങ്കിലും ഒരു പരിചയമുള്ള ആളെ കണ്ടു കഴിഞ്ഞാൽ പനിയാ, ജലദോഷമാ അല്ലേ, കൈ ഒടിഞ്ഞ് ഇതൊക്കെയല്ലേ കേൾക്കുന്നത്. അപ്പം ഞാൻ മാത്രം ഒരാൾ എന്നോട് പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് അസുഖം പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചുപോയി. നമ്മുടെ കൃഷ്ണപ്രഭ എന്ന് പറയുന്ന നടിയുടെ അമ്മ, നടിയുടെ അമ്മയെ ഞാനൊരു ദിവസം എറണാകുളത്ത് ഹോസ്പിറ്റലിൽ വെച്ച് കാണുകയാണ്. ഞാൻ വരാന്തേ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ കൃഷ്ണപ്രഭയുടെ അമ്മ ചെറുതായിട്ടൊരു മരുന്നൊക്കെ മേടിച്ചോണ്ട് വരിക. ഉടനെ ഞാൻ ചോദിച്ചു, ആ കൃഷ്ണപ്രഭയുടെ അമ്മേ, ആ എന്നാ മോനെ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ? ആന ചവിട്ടിയതാ എന്ന്.
എറണാകുളം അമ്പലത്തിൽ വെച്ച്
എറണാകുളത്ത് അമ്പലത്തിൽ ഉത്സവത്തിന്, സത്യമാണ്, എറണാകുളത്ത് അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോ ആന ഒരു ചവിട്ടി ചവിട്ടി, ഒരു ഉപ്പിറ്റിക്കിട്ട് ചവിട്ടി. പക്ഷെ നമ്മൾ എന്നാ പോലും ഹോസ്പിറ്റലിൽ സുഖമായിട്ട് നടന്നു വരുന്ന ഒരാളോട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ ആന ചവിട്ടിയെന്ന് പറയുന്നത് എനിക്ക് ചെറുതായിട്ട് ചിരി വന്നുപോയി.
ഒരു ദിവസം ഞങ്ങളെ ഞാ ഞങ്ങളൊന്നിച്ച് ഇതേപോലെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വലിയ ലോറിയിൽ വലിയ തടികളില്ലേ, തടി ഇങ്ങനെ അടുക്കി വെച്ച് കെട്ടി ഇങ്ങനെ കൊണ്ടുപോവുക.
ആ
അപ്പൊ കുറെ നേരം നോക്കിയിട്ട് സാജുവേ ഇതെന്തിനീ തടി കൊണ്ടുപോകണമെന്ന്? ഞാൻ പറഞ്ഞു, കുട്ടികൾക്ക് പെൻസിൽ ഉണ്ടാക്കാനാന്ന് പറഞ്ഞു. ആ ആണല്ലേ, അത് ഇത്ര വേണ്ടല്ലേ എന്ന്
ആ അത് ഇവര് അവര് എല്ലാം അത് മാത്രമല്ല, ഈ കൃഷ്ണപ്രഭയുടെ അമ്മയ്ക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. അവർ നല്ല കാര്യം പറയുമ്പോൾ നമുക്ക് കുറ്റം പറയുവാണോന്ന് തോന്നും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് കൃഷ്ണപ്രഭയ്ക്ക് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരാളൊരു അമ്പത് പവന്റെ മാല കൊടുത്താൽ നല്ല കാര്യമല്ലേ? പക്ഷെ പുള്ളിക്കാരത്തി എങ്ങനെ പറയുന്നത്, ഇന്നലെ ആണെങ്കിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൃ- കൃഷ്ണപ്രഭയുടെ ഡാൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരാളൊരു അമ്പത് പവന്റെ മാല കൊടുത്തേക്കുന്നു, അമ്പത് പവന്റെ മാല.
കൊടുത്തേക്കണ്.
ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ഇന്നലെ ഒരു കല്യാണത്തിന് ചെന്നിട്ട് എൻ്റെ പിഷാരടി അവിടെ തിന്നാനൊരു അഞ്ഞൂറ് കൂട്ടം ഐറ്റം ഉണ്ട്. നല്ല കാര്യമല്ലേ, അഞ്ഞൂറ് കൂട്ടം ഐറ്റം ഉണ്ട് നമുക്ക് തിന്നാൻ പാടില്ലേ?
പറഞ്ഞു വരുമ്പത്തേക്ക് മീറ്റർ മാറി പോണ.
ഏഹ് മീറ്റർ മാറിപ്പോ.